അനു, അന്റെ ആനുവൽ ലീവ് എന്നാ തുടങ്ങുന്നേ?
നെക്സ്റ്റ് മന്ത് തുടങ്ങും. എന്തേ?
അബുദാബിയിൽ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി, ഞാൻ പറയാം. ഒരാൾ ഒരു കമ്പനിയിൽ നീണ്ട 13 വർഷം ജോലി ചെയ്തു. പക്ഷേ അയാൾ ഒരു വർഷവും അയാളുടെ വാർഷിക അവധി ഉപയോഗിച്ചിരുന്നില്ല. അങ്ങനെ 13 വർഷത്തിന് ശേഷം അയാൾ വാർഷിക അവധിക്കുള്ള നഷ്ടപരിഹാരം ചോദിച്ച് കമ്പനിയുടെ അടുത്തെത്തി. എന്നാൽ അത് നൽകാൻ കമ്പനിയും തയ്യാറായില്ല. ഒടുവിൽ അയാൾക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. അതോടെ 59,000 ദിർഹമാണ് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിച്ചത്. 2009 മുതൽ 2022 ജൂൺ വരെ ഒരു കമ്പനിയിൽ ജോലി ചെയ്ത ജീവനക്കാരനാണ് കോടതിയുടെ ഈ അനുകൂല വിധി ഉണ്ടായിരിക്കുന്നത്. കമ്പനിയിൽ നിന്ന് ഒരിക്കലും വാർഷികാവധി എടുത്തില്ലെന്നാണ് ജീവനക്കാരൻ അവകാശപ്പെടുന്നത്. ഇതിനെതിരായ രേഖകളൊന്നും സമർപ്പിക്കാൻ തൊഴിലുടമക്കും സാധിച്ചില്ല. തുടർന്നാണ് കോടതി ജീവനക്കാരന് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. പ്രാഥമിക കോടതി 2 വർഷത്തെ വാർഷികാവധിക്ക് തുല്യമായ നഷ്ടപരിഹാരമാണ് വിധിച്ചിരുന്നത്. എന്നാൽ മേൽക്കോടതി പിന്നീട് ഇത് റദ്ദാക്കി 13 വർഷത്തെ അവധിയുടെ നഷ്ടപരിഹാരം വിധിക്കുകയായിരുന്നു.